ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ദേവാസ് വേൾഡിലേക്ക് സ്വാഗതം. ഞങ്ങൾ ദേവൂട്ടന് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് കിട്ടിയപ്പോഴത്തേക്ക് അതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ച ബുക്കുകളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഞങ്ങൾ ഇതുപോലത്തെ ബോർഡ് ബുക്കുകളാണ് കൂടുതലായിട്ട് ഉപയോഗിച്ചിരുന്നത്. സാധാരണ ബുക്കും ഉണ്ട്, പക്ഷേ നമുക്കിതാണ് കുറച്ചും കൂടെ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ളത്. ഇത് ഡൊമസ്റ്റിക് അനിമൽസ് ആൻഡ് അക്വ അനിമൽസിന്റെതാണ്. ഇത് വൈൽഡ് അനിമൽസിന്റെ ചെറിയ ബോർഡ് ബുക്കാണ്. ഇതവന് വളരെ ചെറുതിലെ ഒരു 6 മാസം ഉള്ളപ്പോൾ വാങ്ങിയ ബുക്കാണ്. അനിമൽസിന്റെ ബുക്കെല്ലാം വളരെ യൂസ്ഫുള്ളാണ്. ഇത് വൈൽഡ് അനിമൽസ് ഏകദേശം ഒരു 30-ൽ കൂടുതൽ വൈൽഡ് അനിമൽസിന്റെ ഫോട്ടോസുണ്ട്. ഈ ബുക്ക് നോക്കി തന്നെയാണ് അവൻ കൂടുതൽ അനിമൽസ് പഠിച്ചിട്ടുള്ളതും. അനിമൽസ് പഠിക്കുന്ന അവന് വളരെ ഇഷ്ടമാണ്. ഇത് ഞങ്ങൾ അവന് വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ള ഇതും ബോർഡ് ബുക്ക് തന്നെയാണ്. ഷേപ്സ് ആൻഡ് കളേഴ്സിന്റെ ബോർഡ് ബുക്കാണ്. വളരെ നല്ല ബുക്കുകളാണ്. ഈ ബോർഡ് ബുക്കുകളാണ് കുറച്ചും കൂടി നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അത് വാങ്ങിച്ചിട്ട് തന്നെ ഇപ്പോൾ ഒരു വർഷത്തോളം ആവും. അതെല്ലാം നല്ല പോലെ ഇരിക്കുകയാണ്. ഞങ്ങൾ യൂസ് ചെയ്തിട്ടുള്ള ബുക്കുകളാണ്. പിന്നെ കൂടുതലായിട്ട് അവൻ അവന്റെ ബുക്കുകളൊന്നും വെറുതെ കീറിക്കളയാനോ അങ്ങനെയൊന്നും ചെയ്യില്ല. അവൻ തന്നെയാണ് എല്ലാം സൂക്ഷിച്ചു വയ്ക്കുന്നത്. ഇത് വെഹിക്കിൾസിന്റെ ബുക്കാണ്. വളരെ നല്ല ബുക്കാണ്. എല്ലാം നല്ല ബുക്കുകളാണ്. ഒരുപാട് ഡീറ്റെയിൽസും ഒരുപാട് ഒരുപാട് വെഹിക്കിൾസും ഉണ്ട്. ഇത് അനിമൽസ് ആൻഡ് their ബേബീസാണ്. ഇത് എനിക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ള ബുക്കാണ്. അനിമൽസും ബേബീസും 24 എണ്ണം അവൻ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അകത്ത് ഇത് നോക്കിയിട്ടാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്, കൂടുതലും പറഞ്ഞിട്ടുള്ളത്. ഇത് GK ബുക്കാണ്. ഇതും അതുപോലെ തന്നെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ബുക്കാണ്. കാരണം ഒരുപാട് ഡീറ്റെയിൽസ് ഉള്ള ഒരു ബുക്കാണ്. നമുക്ക് എല്ലാ ഡീറ്റെയിൽസും ഇതിന്റെ അകത്തുണ്ട്. ഈ ഒരു ഒറ്റ ബുക്ക് വെച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കാൻ പറ്റും. വളരെ നല്ല ബുക്കാണ്. ഇത് വെജിറ്റബിൾസ് കൂടുതലും ഇതിലുള്ള വെജിറ്റബിൾസും പിന്നെ കുറച്ച് ഫോട്ടോസ് നോക്കിയൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ പഠിപ്പിക്കാൻ ഏറ്റവും നല്ലത് ഇതാണ്. പിക്ചർ ക്വാളിറ്റി എന്ന് പറയുന്നത് വളരെ നല്ല പിക്ചർ ക്വാളിറ്റിയാണ് കുട്ടികൾക്കൊക്കെ പഠിക്കാനായിട്ടായാലും. ഇത് അവന്റെ വളരെ കുഞ്ഞിലേ വാങ്ങിച്ചിട്ടുള്ള ഒരു GK ബുക്കായിരുന്നു. ഈ GK book വാങ്ങിച്ചത് ഇത് അവന്റെ രണ്ടാമത്തെ ബുക്ക് എന്തോ ആണ് കുഞ്ഞിലേ തൊട്ട് വാങ്ങിച്ചത്. ആദ്യത്തെ ഒരു ബുക്ക് സാധാരണ ഒരു ബുക്ക് കീറിപ്പോയി. ഇത് അതിന് ശേഷം വാങ്ങിച്ച ബുക്കാണ്. ഇപ്പോഴും അതിനൊരു കുഴപ്പമില്ലാതെ ഇരിപ്പുണ്ട്. ഇത് ഫ്ലാഷ് കാർഡ്സാണ്. ഇത് ഫ്ലിപ്കാർട്ട് വഴി വാങ്ങിച്ചതാണ് ഈ ഫ്ലാഷ് കാർഡ്സ്. അതവന്റെ ഒരു വർക്ക് ബുക്കായിരുന്നു. ഫ്ലാഷ് കാർഡ്സ് എല്ലാം നല്ലതാണ്. എല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു.